ചേട്ടൻ ദേഹത്ത് തൊട്ടാ കറണ്ടടിക്കോ? അയ്യോ കറണ്ട്.
ഇല്ല. ഒരു കാര്യം കാണിച്ചു തരാം. ഇതാരും അനുകരിക്കരുത്, അപകടം പിടിച്ച പണിയാണ്.
ശരീരത്ത് മൊത്തം കറണ്ടാണെന്ന് പറയുന്നത് കേട്ട്.
അങ്ങനൊന്നും പറയത്തക്ക രീതിയിലല്ല. ഒരു ബൾബ് ദേഹത്ത് കുത്തി കത്തിക്കുന്നു, അത്രേ ഉള്ളൂ.
ആണല്ലേ?
ഉം വേണ്ടേ, നോക്കിക്കോ.
അയ്യോ, ഇതിപ്പോ തൊട്ടാ കറണ്ടടിക്കോ?
ഇല്ല,
ചേട്ടൻ ദേഹത്ത് തൊട്ടാ കറണ്ടടിക്കോ? അയ്യോ കറണ്ട്.
ഇല്ല, തൊട്ടാ കറണ്ടടിക്കത്തില്ല. ഞാൻ തൊട്ടാ ലൈറ്റ് കത്തും, അത്രേ ഉള്ളൂ.
അത് കൊള്ളാം. ഈ ചേട്ടൻ കൊടുത്ത എന്നാ ഈ ചേട്ടൻ ഒന്ന് കത്തിക്കൊന്ന് നോട്ടെ. ഇല്ല. Okay okay okay. അപ്പൊ ഈ ചേട്ടൻ ഫുള്ള് കറണ്ടാണോ? അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത് വാട്സ് ശരീരത്തിൽ കൂടെ ഓടുവാ.
അതൊക്കെ മേലേന്നൊക്കെ വേണേ പറയാം.
എന്റെ അമ്മച്ചി, ഇത് എത്ര ആളുണ്ട് ഇങ്ങനെ കറണ്ട് ശരീരത്തിൽ പോകുന്നു ഉണ്ടല്ലേ?
കുറച്ച് നാളായിട്ട് ചെയ്യുന്നുണ്ട് ഞാൻ.
ഓ, ചേട്ടാ പേരെന്തുവാ?
എന്റെ പേര് ഷാജി എന്ന് പറയും.
ഷാജി. അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത് വാട്സ് നമ്മൾ ആര് തൊട്ടാലും കറണ്ടടിക്കും ചേട്ടനെ. അത് കൊള്ളാം. അയ്യോ എനിക്ക് അയ്യോ കറണ്ട് ഇത് അതല്ലേ?
തൊടാൻ നിൽക്കണ്ട.
വേണ്ട വേണ്ട, മതി മതി, കത്തി. എനിക്ക് പേടിയാന്ന്, കണ്ടിട്ട് തന്നെ പേടിയാന്ന്. ഇതിപ്പോ എത്ര ആളുണ്ട് ചേട്ടന്റെ ശരീരത്ത്?
ഞാനിപ്പോ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പ് ഊരിയിട്ട് തറയെ വെച്ച് കാല് വെച്ചേക്കുവാ.
ഓ okay okay. Bulb.
ഞാനിപ്പോ ഒരു ബൾബ് ഇവിടെ കാല് തറയെ വെച്ചേക്കുന്നു.
ഓ ചേട്ടൻ ചെരുപ്പ് ഊരിട്ടേക്കുന്നുണ്ടാണോ?
ആ, അതിലൊരു എർത്തും ഇതൂടെ ആയിട്ടാണ് ഞാനിത് കത്തിക്കുന്നത്.
ചെരുപ്പിട്ടാ കത്തത്തില്ലല്ലേ? ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഉം അത് കൊള്ളാം.
ആണ്ടേ,
ഇതിപ്പോ ശരീരത്തെ എവിടെ തൊട്ടാലും കത്തുവോ?
അതും
ആന്നല്ലേ? എന്റെ പൊന്നമ്മച്ചി, ഒരു രക്ഷയില്ല. മതി മതി മതി, പേടിയാവുന്നു. ചേട്ടാ ചേട്ടാ ഒന്ന് കത്തി കാണിക്ക ഒന്നുകൂടെ.
ചേട്ടന് തുടച്ചേ കൊടുക്കാം.
ആ ആ അയ്യോ
ഇതിലേക്ക്
ഇല്ല ഇല്ല
പേടിയാവുന്നേ
ഇല്ല, കറണ്ട് ഇല്ല.
ചേട്ടാ, ഇത് വല്ലാത്ത സംഭവമായി പോയല്ലോ. വേറെ എവിടെ തൊട്ടാ ഇത് ചെരുപ്പിട്ടാ മാത്രമേ കത്തത്തുള്ളൂ അല്ലേ?
ചെരുപ്പിട്ടാ കത്തത്തില്ല.
ചെരുപ്പ്, ഓ ചെരുപ്പിട്ടാ കത്തത്തില്ലല്ലേ? ഓ കാലല്ല കറണ്ടില്ലേ? അത് കൊള്ളാം. കാല് വഴി കയറി വരണം.